ഹലോ മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ തുടങ്ങിയല്ലേ? ഇന്നലെയൊക്കെ ഇന്ന് ഇന്ന് അതായത് ഇത് ഇന്നലത്തെ ഈവനിങ്ങിലെ വ്ളോഗാണ് കേട്ടോ. അയ്യോ, ഇന്നലെ രാത്രി തുടങ്ങി എന്നാ മഴയായിരുന്നു. രാവിലെയൊക്കെ ഭയങ്കര എന്താ പറയുക, കാറ്റും മഴയും ഒക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ ഇന്നലെ. പിന്നെ ഞാനിത് രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. അതായത് ഇന്നലെ രാത്രിക്കും ഇന്ന് മോർണിംഗും, രാത്രിക്കല്ല ഈവനിങ് തുടങ്ങി ഇന്ന് മോർണിംഗ് വരെ. ഇന്നലെ അവധിയായിരുന്നു, പക്ഷേങ്കിൽ മാളൂന് ക്ലാസ്സിൽ പോകണമായിരുന്നു കേട്ടോ. മാളൂനെ ഞാൻ രാവിലെ, അവൾ ടെൻത്തിലായതുകൊണ്ട് അവൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അവളെ മോർണിംഗിൽ ഇങ്ങനെ കൊണ്ടുവിട്ടു. ഉച്ചയ്ക്ക് ഇങ്ങോട്ട് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അവർ ബസ്സിന് പോന്നു. ഇവർക്ക് ടെൻത്തിൽ മാത്രമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് സ്കൂൾ ബസ് അവൈലബിൾ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, രാവിലെ ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, കുഞ്ഞി ബിക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ സേമിയ പായസം ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണ്ട, നമുക്ക് ഐസ്ക്രീം പോലെ ഐസ് പോലെ പോപ്സിക്കിൾസ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി വേറെ ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഈ ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പോട്ടെ, നമ്മുടെ സേമിയ പായസം എടുത്തിട്ട് ഈ ഇതിൻ്റെ പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്ന ബോക്സിലാക്കി വെച്ചു. അപ്പോൾ ഈവനിങ് ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് സെറ്റായി കേട്ടോ അത്. അപ്പോൾ അതൊക്കെ എടുത്ത് പതിയെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാളു എത്തിയിട്ടില്ല. മാളു എത്തുന്നതിന് മുന്നേ ഇവർക്കിങ്ങോട്ട് സഹിച്ചു നിൽക്കാനായിട്ടുള്ളൊരു ശേഷി ഉണ്ടായില്ല. മാളിപ്പം തന്നെ വരും. അപ്പോൾ അപ്പോഴത്തേക്കും പതിയെ അതൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷം ഇനി നമുക്ക് രാവിലത്തേക്കുള്ള പതിയെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഞാനൊന്ന് മറിഞ്ഞു ചാടിയതിൻ്റെ ക്ഷീണത്തിലായിരുന്നു. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് ഒരു ചാറുകറി, അതുപോലെ തന്നെ തോരൻ ഉണ്ടാക്കി വെക്കണം നാളേക്ക് വേണ്ടിയിട്ട് കേട്ടോ. നാളെ നമുക്ക് അച്ചപ്പം ചുടുന്ന ദിവസമാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കോട്ട് നമുക്കൊന്നും തന്നെ ഉണ്ടാക്കാനായിട്ട് പോകാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. തോരന് രണ്ട് തോരൻ്റെയും ബാലൻസ്, അതായത് കുറച്ച് ബീൻസിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ക്യാരറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് തോരൻ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. ഇത് സിംഗിൾ സിംഗിളായിട്ട് ഉണ്ടാക്കുന്നേക്കാളും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഞാനിങ്ങനെ ഈ ഓരോ ദിവസം ആവശ്യം കഴിഞ്ഞ് ബാലൻസ് വരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുവേ. എന്നിട്ട് അവസാനം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു മിക്സഡ് ഒന്നെങ്കിലൊരു കുറുമ പോലെ ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള ഒരു തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥിരം പരിപാടിയാണ്. ഇന്നിപ്പോൾ വേറൊന്നും മിക്സ് ചെയ്യാനായിട്ട് ഇതിൻ്റെ കൂടെ വേറൊന്നും മിക്സ് ചെയ്യണ അത്ര സുഖമുള്ള ഏർപ്പാടല്ലാത്തത് കാരണം ക്യാരറ്റും ബീൻസും മാത്രം ഇട്ടിട്ട് ഇതിവിടെ മിക്കവാറും ഉണ്ടാക്കാറുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല കാന്താരി മുളകോ അല്ലെങ്കിൽ പച്ചമുളകോ നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ടിട്ടുണ്ടാക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവിടെ പച്ചമുളകുണ്ടെങ്കിലും ഇവർക്ക് ഈ ബീൻസിനും പച്ചമുളകും ഒരേപോലെയല്ലേ ഇരിക്കുന്നത്, അപ്പോൾ അത് കണ്ടാൽ തിരിച്ചറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു. കുഞ്ഞും ബീക്കൊക്കെ അതെടുത്ത് കടിക്കും, എന്നിട്ട് ഭയങ്കര എരിവാന്നും പറഞ്ഞിട്ട് പിന്നെ കഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇപ്രാവശ്യമല്ല, അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പച്ചമുളക് ഇതിനകത്ത് ഇടത്തില്ല. പിന്നെ നമ്മുടെ സാധാരണ നോർമലി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക തോരനാക്കി എടുക്കുക ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, ഞാൻ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ അധികം എപ്പോഴും ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പ എന്നതൊന്നും കഴിക്കില്ല. പപ്പയ്ക്കൊന്നും അങ്ങനെ തോരനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. നേരത്തെ ഇവരും പിള്ളേരും കഴിക്കുകയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ട് അങ്ങനെ അധികം ഒന്നും ഇങ്ങനത്തെ കറികളൊന്നും അധികം അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം കുറച്ചും കൂടെയൊക്കെ ആയല്ലോ അവർ, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പം ഇഷ്ടമാണ്. ഇപ്പം തോരനുള്ള ദിവസം വേറെ ചാറുകറി ഒന്നും അവരെടുക്കുക പോലുമില്ല മിക്ക ദിവസങ്ങളിലും. അപ്പോൾ അത് കാരണം നമ്മളിതുപോലെ ഓരോന്നോരോന്ന് പരീക്ഷണങ്ങളും സെറ്റ് ചെയ്യലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പതിയെ പതിയെ ചെയ്യും. ഇതിപ്പോൾ എന്തായാലും ഇന്ന് ഉണ്ടാക്കി വെച്ചാലും ഇന്നെടുക്കില്ല കേട്ടോ, നാളെ സ്കൂളിൽ പോകാൻ നേരത്ത് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ചൂടാക്കി ഞാനിതെല്ലാം ചൂടാക്കി റെഡിയാക്കി വരുമ്പോഴത്തേക്കും അച്ചപ്പത്തിൻ്റെ ബാറ്റർ റെഡിയാക്കാനായിട്ട് അവർ വരും. പിന്നെ എനിക്കിതിനകത്തേക്ക് പ്രവേശനമില്ല, അവരെന്നെ ഓടിക്കും. അപ്പം ആ സമയമാകുമ്പോഴത്തേക്കും നേരത്തെ തന്നെ എല്ലാം ചൂടാക്കി റെഡിയാക്കിയിട്ട് ഞാനിവിടെ നിന്ന് പതിയെ അങ്ങോട്ട് ഒഴിവായി കൊടുക്കും. നമ്മളെ കിച്ചണിൽ അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഇടയ്ക്ക് മിക്ക ദിവസങ്ങളിൽ മിക്ക ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലൊക്കെ അങ്ങനത്തെ ചെറിയ ചെറിയ <laughs> പ്രശ്നങ്ങൾ വരും. പിന്നെ ഒരു ഉച്ച വരെ എനിക്കിതിനകത്തേക്ക് പ്രവേശനമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു അത് അത് അതുകൊണ്ട് മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെക്കുന്ന സാധനങ്ങളൊന്നും വെക്കുന്ന സ്ഥലത്ത് മിക്കവാറും ഉണ്ടാവാറില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥാനം മാറ്റിക്കൊണ്ടിരിക്കും അവർ. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞിട്ട് അത് വീണ്ടും റെഡിയാക്കി വെക്കൽ എനിക്കൊരു വലിയ ഒരു ടാസ്ക് തന്നെയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു രക്ഷയില്ല. പിന്നെ ഞാനിങ്ങനെ കടിച്ച് പിടിച്ച് സഹിച്ച് അവിടെ അങ്ങ് നിൽക്കും. അരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ട് കുറച്ച് സമയം വെക്കും കേട്ടോ. അതെന്തിനാണെന്നറിയോ? അപ്പോൾ നമുക്ക് ഓവറായിട്ട് വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, എണ്ണ ഒഴിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ചിലരിങ്ങനെ വെള്ളമൊക്കെ തളിച്ചു കൊടുത്തിട്ട് തോരനുണ്ടാക്കത്തില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. കാരണം ഈ ഉപ്പ് തിരുമ്മി വെക്കുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഈ പച്ചക്ക വെജിറ്റബിൾസിനകത്തു നിന്ന് തന്നെ അങ്ങോട്ട് ഒലിച്ചിറങ്ങും. അപ്പോൾ അതിനാവശ്യം, അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അതിനകത്ത് നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ കുറച്ച് സമയം ഉപ്പ് തിരുമ്മി വെക്കുന്ന നേരം കൊണ്ട് ഇന്ന് നമുക്ക് കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറിയാണ് വെക്കുന്നത്. കുറേ ദിവസമായി കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറി വെച്ചിട്ട്. ഓരോ കഷ്ണങ്ങൾ നമ്മൾ ഇടുമ്പോഴും ഓരോ ടേസ്റ്റാണ് അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ ചുവന്നുള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. മടിയാണ് നന്നാക്കി എടുക്കാനായിട്ട്. ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ചും രാവിലെ അതിലേക്ക് പോയി എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ തോടിങ്ങനെ തൊലി പൊളിച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്, അത് തീർന്നും പോയി. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ നിൽക്കുന്ന നിപ്പിൽ പല കാര്യങ്ങൾക്ക് പോകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ എല്ലാം കൂടെ അവതാളത്തിലാവുന്നത് കൊണ്ട് എനിക്ക് ഒരു പണിയല്ല, പല പണിയിലേക്കൂടെ ഓടിച്ചാടി നടക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ ഈ അരി പൊടിപ്പിച്ചുകൊണ്ട് വന്നതിന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനിത് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് നോക്കി കഴിഞ്ഞപ്പോൾ അരി പൊടിപ്പിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നു. ഞാൻ ആ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ട് പോയി വന്നിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി ആക്കി.
അപ്പം ഇത് ഞാൻ മാളൊക്കെ ഇങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അവർ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനുണ്ടാക്കുന്ന കറിക്ക് വേറൊരു ടേസ്റ്റാണെന്ന്. ഞാൻ പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചേർക്കാറില്ല. കടുക് താളിക്കുന്നതിനും കടുക് പൊട്ടുന്നതിന് മുന്നേ തന്നെ അതിനകത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കും. പിന്നെ സാധാരണ പോലെ നോർമൽ പോലെ എല്ലാം ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഇഞ്ചി ഒക്കെ ചേർക്കുന്നതാണ്, ഇന്നതൊന്നും ചേർത്തിട്ടില്ല. വെറുതെ സവാള ഇട്ടു, സവാള, പച്ചമുളക്, കറിവേപ്പില ഈ വക സാധനങ്ങൾ ഇട്ടിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇത്ര മാത്രമേ അതിനകത്തേക്ക് പൊടികളും ചേർക്കുന്നുള്ളൂ. പിന്നെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയ്ക്കകത്തേക്ക് വെളുത്തുള്ളിയും ജീരകവും കൂടെ ചേർക്കും കേട്ടോ. ചിലർ വെളുത്തുള്ളി ചേർക്കില്ല, ചിലർ ജീരകം ചേർക്കില്ല. പക്ഷെ ഞാനിത് രണ്ടും കൂടെ ചേർക്കും അതിനകത്ത്. അധികവും ഇല്ല, വളരെ കുറച്ചൊരു ക്വാണ്ടിറ്റി. അത് ഞങ്ങളുടെ ആ ഏരിയയിലേക്ക് ഒരു ഇവിടെ വന്നപ്പോൾ അങ്ങനെയൊന്നും അധികമൊന്നും കാണാറുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ആ ശീലിച്ച് വന്നത് അങ്ങനെ തന്നെ ചെയ്യും. അതുകൊണ്ടായിരിക്കാം ഒരു വേറൊരു ടേസ്റ്റ് അതിനകത്ത് കയറി വരും. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ജിമ്മിലാണെങ്കിലും വരുന്നവർ പലരും പല രീതിയിലാണ് പറയുന്നത്. അപ്പം ഞാനെന്തായാലും എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ തേങ്ങ അരച്ചത് കടുക് പൊട്ടിച്ച് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് നന്നായിട്ട് നമ്മൾ ഈ കാളൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഈ മോരുകറിയും ഉണ്ടാക്കുന്നത്. അതിനകത്തിട്ടൊന്ന് വഴട്ടി ആ ഒരു പച്ചപ്പൊക്കെ അങ്ങ് പോയതിന് ശേഷമാണ് അതിനകത്തേക്ക് പിന്നെ കഷ്ണങ്ങളിടും. കഷ്ണങ്ങൾ നമ്മൾ വേവിക്കാൻ എടുക്കുന്ന വെള്ളമൊന്നും അതിനകത്ത് എടുക്കാറില്ല. അപ്പോഴത്തേക്കും വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ നീണ്ടു പോകും നമ്മുടെ കറി. എനിക്കിങ്ങനെ ഇത് അധികം ഇങ്ങനെ നീണ്ടു പോകുന്ന ഇഷ്ടമല്ല. ഇവിടെ മമ്മിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ചാ ആ വെള്ളം കൂടെ അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ ശരിക്കും അങ്ങോട്ട് നീണ്ടു പോകും. പക്ഷെ ഞാൻ ആ കഷ്ണം മാത്രം എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണേ. അതുപോലെ തന്നെ അതിനകത്ത് പിന്നെ നമ്മൾ മോരൊഴിച്ചിട്ടാണെങ്കിലും ഭയങ്കര ഗിളുഗിളുവെന്നും പറഞ്ഞിട്ട് അങ്ങനെ തിളപ്പിക്കൂല. ചൂടാക്കി ചൂടാക്കി വരുന്നതനുസരിച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുക്കും. അത് ഈ ഇതിന് തന്നെയാണ്, അതായത് ഈ വെള്ളം വിട്ട് പോകുക എന്ന് പറയത്തില്ലേ, എത്ര തിക്കായിട്ടുള്ള തൈരാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഇങ്ങനെ ഇളകി ഇളകി വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഒരു വെള്ളം പോലെ അങ്ങോട്ട് ആയിപ്പോവും. അപ്പം അത് പതിയെ അവിടെ നിന്ന് ചൂടാവട്ടെ എന്ന് കരുതിക്കൊണ്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് തോരനുണ്ടാക്കാം. തോരൻ എന്താ ഈ പറഞ്ഞ പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കാരണം എല്ലാ സാധനങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു കുഴപ്പമുണ്ട്, ഈ ആദ്യമേ തന്നെ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഉള്ളി ഇത് തോട് പൊളിച്ചെടുക്കുക, തേങ്ങ ചിരവിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചടപട ചടപടയെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ താല്പര്യം കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങ് തോന്നുന്നു അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് നമ്മുടെ അടുക്കളയിലെ പണികൾ തീരും എന്നെനിക്ക് തോന്നണതാണോ ഇനി അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, കടുക് പൊട്ടിച്ച് ചുവന്നുള്ളിയാണ് ഇതിനെടുത്തേക്കുന്നത്. ഇതിനാകുമ്പോൾ അധികം ചുവന്നുള്ളി വേണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ചുവന്നുള്ളി അതിനകത്ത് നന്നാക്കിയെടുത്തു. ചുവന്നുള്ളി ഇട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി. ഈ സമയത്ത് മുളക് പൊടിക്ക് പകരം നമ്മൾ പച്ചമുളകാണെങ്കിൽ ആ കറിക്കകത്തേക്ക് വെജിറ്റബിൾസിനകത്തേക്ക് അങ്ങോട്ട് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. കറിവേപ്പില പിന്നെ ഇവിടെ വേണ്ടതുണ്ട് എടുക്കാനായിട്ട്, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല ഹൈറ്റിലേക്ക് പോയി അത്. അതിങ്ങനെ നാടൻ കറിവേപ്പായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്ത് നിർത്തിക്കൊണ്ടൊന്നും കാര്യമില്ല, അങ്ങനെ പടർന്ന് വരത്തില്ലായിരുന്നു. അതങ്ങ് മുകളിലേക്ക് പോയിട്ട് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുക. പക്ഷെ ആ കയറി എടുക്കേണ്ടി വരും. അപ്പോൾ എടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങോട്ട് എടുക്കും, തീരുമ്പോൾ അങ്ങോട്ട് തീർന്നു പോവുകയും ചെയ്യും.
പിന്നെ കീറിയെടുക്കണ്ടേ. അപ്പോൾ അതെല്ലാം കറിവേപ്പിലേക്ക് ഇട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ അത് കറി ആയിക്കോളും കേട്ടോ. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മളത് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നന്നായിട്ട് ഞാൻ ഇതിനകത്ത് എനിക്ക് തേങ്ങ നന്നായിട്ട് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ചേർക്കാതെ ചിലരിങ്ങനെ മെഴുക്ക് പുരട്ടി പോലെയൊക്കെ ഉണ്ടാക്കും. പക്ഷെ എനിക്ക് തേങ്ങ ഇട്ടിട്ട് എടുക്കുന്നതാണ് കുറച്ചും കൂടെ ഒരു ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിനകത്തേക്ക് നമുക്കിനി തേങ്ങയൊക്കെ ചേർത്ത് മൂടി വെച്ച് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ കറിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കറി അവിടെ ഇരുന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവരും ഓണത്തിനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളുമൊക്കെ ആയോ? ഓണക്കോടിയൊക്കെ വാങ്ങിച്ചോ? എനിക്ക് ഈ പ്രാവശ്യം സാരി ഓണക്കോടിയായിട്ട് കിട്ടി കേട്ടോ. അതുപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു മെറ്റീരിയൽ ടോപ്പിന് വേണ്ടിയിട്ട്, ബോട്ടം ഷോളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ടോപ്പിന് വേണ്ടിയിട്ട് ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. മാളൂവിന് ഞാൻ ഡ്രസ്സ് മെറ്റീരിയൽ എടുക്കാൻ പോയതാണ്. അവൾക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഒരേപോലെ എന്താ പറയുക, ഒരേ ഡ്രസ്സ് എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവർ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ എനിക്കൊരു ചെറിയൊരു പീസാക്കി ഇങ്ങനെ എടുത്താണ്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഫങ്ഷൻസ് ഉണ്ടല്ലോ. ഇപ്രാവശ്യം onam ശ്രീരാമയുടെ വീട്ടിലാണ്. അപ്പോൾ ഒന്നുകിൽ ഇവിടെ ഞങ്ങൾ സാരി ഉടുക്കും, ഇല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ സാരി ഉടുക്കും. ഇവിടെ ജിമ്മിൽ ഓണാഘോഷം പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാട്ടോ. ആ ഒരു സമയത്ത് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അത് ഇടാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കഴിഞ്ഞ വർഷം നല്ല രസമായിരുന്നു. ഈ വർഷം പിന്നെ അത്രയും ആഘോഷങ്ങളൊന്നും വെക്കുന്നില്ല, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ അതുപോലൊക്കെ ആയതുകൊണ്ട് അത്ര വലിയ ആഘോഷങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്നാലും ഇവർ ഫാമിലി എല്ലാവരും വരും, കുട്ടികളൊക്കെ വരും ആ ദിവസം. അപ്പം അതുകൊണ്ട് അവർക്കൊക്കെ ഒരു എൻജോയ്മെൻ്റ് എന്ന രീതിയിൽ സാധാരണ നമ്മുടെ ഓണക്കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് onam നമ്മൾ ചെറിയ രീതിയിലൊക്കെ ആഘോഷിക്കും. വടംവലി മാത്രമില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം അത് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വയനാടിൻ്റെ ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിലും ഓണാഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല. എന്നിരുന്നാൽ തന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ആ ഒരു onam എന്ന ആ ഒരു സന്തോഷം നമ്മൾ ഉൾക്കൊണ്ട് ചെറിയ രീതിയിലെങ്കിലും കുഞ്ഞുങ്ങൾക്കൊരാശ്വാസമാവാൻ വേണ്ടിയിട്ടെങ്കിലും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് അവരുടെ ഒരു ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ആ ഇത് ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ. ഷെയ്ക്ക് അടിക്കുമ്മാ ഷെയ്ക്ക് അടിക്കുമ്മാ എന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നേ. ഷെയ്ക്കിന് എന്തോ ഐസ്ക്രീമും സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവർക്കിപ്പോൾ ഈ മഴ പെട്ടെന്ന് കയറി വന്നത് കാരണം അത് വാങ്ങിയതുമില്ല കേട്ടോ. ചുമ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം ഒരാഴ്ച ഒന്നാമത് ഒന്ന് രണ്ടാഴ്ച രണ്ടുപേരും സ്കൂളിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും വേണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഐസ്ക്രീം മേടിച്ചില്ല. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവിൻ്റെ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് റോബസ്റ്റപ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തുനിന്ന് രണ്ടെണ്ണം എടുത്തു. പാൽ ഓൾറെഡി ഇവിടെ തിളപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ബൂസ്റ്റും കൂടെ ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് അടിച്ചെടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബനാന ഷേക്ക് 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 എന്നൊക്കെ പറയും. ചില സമയത്ത് ഞാൻ ഈ ബൂസ്റ്റും ഹോർലിക്സ് അങ്ങനെ ഒന്നും എന്തെങ്കിലും ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റില്ലേ, അത് പൊടിച്ചിട്ടും അല്ലെങ്കിൽ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് അതൊക്കെ പൊടിച്ച്, ആരോറൂട്ടൊന്നും പോട്ടെ, മറ്റേ ഇതില്ലേ, ഓ എന്തൊന്നായിരുന്നു അതിൻ്റെ പേര് മറന്നുപോയി, ഡാർക്ക് ഫാൻറ്റസി, ഛേ പേര് മറന്നുപോയി, അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്തായാലും ഇന്ന് ഈസി വേയിൽ ദാ ഇതും അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. രാത്രി ഇത് ഇത്തിരി വൈകി, കാരണം അവർ താഴെ ഒരു ഞങ്ങൾക്ക് തൊട്ട് താഴെയായിട്ട് പുതിയ വീട് വന്നിട്ടുണ്ട്, ഒരു കുഞ്ഞുവാവയുണ്ട്. കുഞ്ഞുവാവ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് വയസ്സായി, ഈ സൺഡേ ആയിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അവർ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വൈകിട്ടാണ് ഇത് അടിച്ചെടുത്തത്. പിറ്റേ ദിവസം ഗുഡ് മോർണിംഗ് ആണേ. രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല മഴ, കാറ്റ്, മഴേനേക്കാളും ശക്തമായിട്ട് നല്ല കാറ്റായിരുന്നു. എൻ്റെ അമ്മേ, എൻ്റെ കറിവേപ്പൊക്കെ ഇങ്ങനെ ചാഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, ഗ്രില്ലിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുക. നല്ല കാറ്റായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞി ബീക്കും കാറ്റ് കാണണം മഴ കാണണം എന്നും പറഞ്ഞ് രാവിലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരെയൊക്കെ അകത്ത് കയറ്റി കയറ്റി നിർത്തി, കാരണം എനിക്ക് പേടിയായിപ്പോയി, ഭയങ്കരമായിട്ടും കാറ്റ്. പിന്നെ ചുറ്റോട് ചുറ്റുമുള്ള മരത്തിൻ്റെ കമ്പുകളും കാര്യങ്ങളൊക്കെ വെട്ടിച്ചത് കാരണം അങ്ങനെ ഒരു പേടി അങ്ങോട്ട് മാറി കിട്ടിയെന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ഭയങ്കര പേടിയായി ഈ സമയത്ത്. ചുറ്റും ചുറ്റും ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് കാറ്റൊക്കെ വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണമല്ലോ. പീക്കു ഇന്ന് സ്കൂളിൽ പോകണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വിശാലമായിട്ട് അതിലേക്ക് നടന്ന് പല്ല് തേക്കലാണ് അവളുടെ പരിപാടി. മഴയൊക്കെ ഒന്ന് മാറി പയ്യെ ഒന്ന് മാനമൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട്. മഴ മാറിയെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ രീതിയിൽ മഴയുണ്ട് താനും. എന്നാൽ ആ ശക്തമായിട്ടുള്ള കാറ്റും കാര്യങ്ങളൊക്കെ മാറി. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയത് ഇവർ സ്കൂളിൽ പോകാറാകുമ്പോഴത്തേക്കും അതൊന്ന് മാറി കിട്ടണേന്ന്. പീക്കുവിൻ്റെ കാലിൽ ചെരുപ്പിടാൻ പറ്റുന്നില്ല, കാലൊന്ന് തട്ടിയിട്ട് ചെറുതൊരു ചെറുതായിട്ടൊരു നീർക്കെട്ട് പോലെ ഇരിക്കുന്നു. അപ്പോൾ അവൾക്ക് ചെരുപ്പിട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നം, നടക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ പിന്നെ ഇപ്പം ഇന്ന് രണ്ട് ദിവസം കൂടെയല്ലേ ഉള്ളൂ, റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ സ്കൂളിലൊക്കെ ചെന്നിട്ട് ഈ പ്രശ്നം ആവണ്ടെന്ന് കരുതിക്കൊണ്ട് വിട്ടില്ല. അപ്പം നമ്മളിവിടെ പര്യവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. Bye bye.